വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ ആവേശോജ്വല വിജയമായിരുന്നു റാഞ്ചിയിൽ ഇന്ത്യ നേടിയത്. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ അവസാനം പതിനേഴ് റൺസിൻ്റെ വിജയമാണ് ഇന്ത്യ നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ദക്ഷിണാഫ്രിക്ക നാല് പന്ത് ബാക്കി നിർത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിന് ഓൾ ഔട്ടായി. അതേസമയം ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചത് ബാറ്റിംഗിൽ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി പ്രകടനമായിരുന്നു. നൂറ്റി ഇരുപത് പന്തിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസാണ് കോഹ്ലി നേടിയത്. പതിനൊന്ന് ഫോറും ഏഴ് സിക്സും ഇന്നിംഗ്സിൽ ഉൾപ്പെടും. എന്നാൽ സെഞ്ചുറി പ്രകടനത്തിനിടെ കോഹ്ലിക്ക് ഇടയ്ക്ക് ഫിറ്റ്നസ് പ്രശ്നം നേരിട്ടിരുന്നു. നടുവേദനയെ തുടർന്ന് കോഹ്ലിയുടെ അടുത്തേക്ക് ഫിസിയോ എത്തുകയും വേദന സംഹാരി സ്പ്രേ ഉപയോഗിക്കുന്നതും ആരാധകർ കണ്ടിരുന്നു. കൂടാതെ കോഹ്ലിയെ നടുവേദന ബാധിച്ചിട്ടുണ്ടെന്ന തരത്തിൽ ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ കോഹ്ലിയുടെ ഫിറ്റ്നസിനെ കുറിച്ച് ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശീലകൻ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കോഹ്ലിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലെന്നും രണ്ടാം മത്സരം കളിക്കാനുള്ള പൂർണ്ണ ഫിറ്റ്നസ് ഉണ്ടെന്നും സിതാൻഷു കോട്ടക് വ്യക്തമാക്കി. കോഹ്ലിയുടെ ബാറ്റിംഗ് പ്രകടനത്തെ പ്രശംസിച്ച് വിമർശകരുടെ വായടപ്പിച്ചാണ് അദ്ദേഹം പ്രതികരിച്ചത്. വളരെ മനോഹരമായ ബാറ്റിംഗ് പ്രകടനമാണ് കോഹ്ലി കാഴ്ചവെച്ചത് എന്നും അദ്ദേഹം ഒപ്പം കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ഏകദിന ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിയാണ് ഒന്നാമനെന്ന് ഇന്ത്യയുടെ മുൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ. ഏകദിന ഫോർമാറ്റിൽ ഏറ്റവും കേമനെന്ന് അദ്ദേഹത്തിനൊപ്പം കളിച്ചവരും എതിരെ കളിച്ചവരും സമ്മതിക്കുന്ന കാര്യമാണ്. കോഹ്ലിക്കൊപ്പം ഇന്ത്യയിൽ കളിച്ചവരും കോഹ്ലിക്ക് എതിരായി കളിച്ചവരും സമ്മതിക്കുന്ന കാര്യമാണ് അദ്ദേഹം ഏകദിനത്തിൽ ഏറ്റവും മികച്ച താരമാണെന്നത്. സാക്ഷാൽ റിക്കി പോണ്ടിങ് അടക്കം കോഹ്ലിയെ ഏകദിനത്തിലെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് വിലയിരുത്തിയിരുന്നു. ഒരു ഓസ്ട്രേലിയൻ കളിക്കാരനിൽ നിന്ന് ഇത്തരത്തിലുള്ള നല്ല വാക്കുകൾ കേൾക്കുക പ്രയാസമാണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡുകളും മറികടന്നെങ്കിൽ വിരാട് കോഹ്ലി എവിടെയാണ് നിൽക്കുന്നതെന്ന് നമുക്ക് സങ്കല്പിക്കാമല്ലോ എന്നും ഗവാസ്കർ പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ സെഞ്ചുറി നേടി കളിയിലെ താരമായ കോഹ്ലി ഒരു ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരമായി മാറിയിരുന്നു. ഏകദിന ഫോർമാറ്റിൽ കോഹ്ലിയുടെ അമ്പത്തിരണ്ടാം സെഞ്ചുറിയാണിത്. അതേസമയം ഇന്റർനാഷണൽ കരിയറിൽ മൂന്ന് ഫോർമാറ്റുകളിലുമായി കോഹ്ലിയുടെ എൺപത്തിമൂന്നാം സെഞ്ചുറിയായിരുന്നു ഇന്നലെ പിറന്നത്.